അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഐസ്ക്രീമൊക്കെ കഴിക്കാൻ വന്നാണെന്ന്. അതിന് വന്നല്ലോ കേട്ടോ, ഇതിലൊക്കെ ഫിഷ് ഫുഡാണ് കേട്ടോ. അപ്പൊ നമ്മൾ വരാൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പടുതയിലൊക്കെ ഇടുന്നതിന്റെ വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് അവർക്ക് നമ്മൾ തീറ്റ കൊടുത്തു തുടങ്ങുകയാണ്. അപ്പൊ ഇതാ അവർക്ക് കൊടുക്കുന്ന തീറ്റ ഒന്ന് 0.8ഉം 1.2 ഉണ്ട് കേട്ടോ. ഈ രണ്ട് തീറ്റകൾ നമുക്ക് ഇട്ട് കൊടുത്തു നോക്കാം. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഫീഡൊക്കെ കഴിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. ഒരു നാലഞ്ച് ദിവസമായില്ലേ നമ്മൾ ഇവരെ കൊടുത്തിട്ടിപ്പോ. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം, ആദ്യം കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തു നോക്കാം. വരുന്നുണ്ട്, ആ നല്ല ഉഷാറായിട്ട് കഴിക്കുന്നുണ്ടല്ലോ. ആ എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇട്ടത് 0.8 ആണ്. ഇനി കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ആയിട്ട് എന്ത് ചെയ്യുക, 1.2 കൂടെ അങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. വരാലിന് പ്രത്യേകത ഉണ്ട്, നമ്മൾ തീറ്റ ഇങ്ങനെ ഓവറായിട്ട് ഇട്ട് കൊടുക്കരുത്, കഴിക്കുന്ന അനുസരിച്ച് ഇങ്ങനെ ഇരുന്ന് ഇട്ട് കൊടുക്കണം. ഇവർ ഒന്നോ രണ്ടോ തീറ്റയൊക്കെ അങ്ങനെ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വരില്ല. അങ്ങനെ വരാലിന് അങ്ങനെ സ്വഭാവമുണ്ട്. മറ്റു മീനിനെ പോലെ മുഴുവനായിട്ട് കഴിച്ച് തീർക്കൂല. അപ്പം അങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. എന്തായാലും നല്ല ആക്റ്റീവ് ഉണ്ട് കേട്ടോ കുഞ്ഞുങ്ങളൊക്കെ, ഒന്ന് നല്ല തീറ്റയൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പം കുറേ ആളുകൾ നമ്മളെ മുന്നത്തെ വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ചിരുന്നു, കുഞ്ഞുങ്ങളെ ഇടുമ്പോൾ ചോദിച്ചിരുന്നു ഈ പടുതയിലാണോ, ഈ പടുതയിൽ എത്ര മീൻ കുഞ്ഞുങ്ങളെ കൊള്ളുന്നൊക്കെ. അപ്പം നമ്മൾ ഈ പടുതയിലല്ല ഇവരെ ഇടുന്നത്, ഇതിപ്പോൾ നമ്മൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി കുഞ്ഞുങ്ങളെ കിട്ടിയപ്പം സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ പടുതയിൽ ഇട്ടിട്ടുള്ളത്. ഇതൊരു 18-15-ന്റെ ഷീറ്റാണ് ഈ പടുത. ഇതൊരു ചെറിയ പടുതയാണ്. അപ്പം 1000 കുഞ്ഞുങ്ങൾ നമുക്ക് ഇതിനൊന്നും മുഴുവനായിട്ട് ഇതിലിടാൻ പറ്റില്ല. നമ്മൾ കുറച്ച് ദിവസത്തിന് നമ്മൾ വലിയ പടുതയ്ക്ക് മാറ്റുന്ന വരെ ഇടാൻ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ടാങ്ക് മാത്രമായിട്ടത്. പിന്നെ ഒരു കാര്യം കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, എത്രയായി മീൻ കുഞ്ഞുങ്ങൾക്ക് റേറ്റ് എന്ന്. അപ്പം അതിനുള്ളൊരു മറുപടി പറയാണ്, കുഞ്ഞുങ്ങളിത് നമുക്ക് ഫിഷറീസിന്റെ സ്കീമിലാണ് നമ്മൾ പടുതാക്കുളം 2 സെന്റ് പടുതാക്കുളത്തിന്റെ പദ്ധതിയിലാണ് നമുക്ക് ഈ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ആറാമത്തെ തവണയായിട്ട് 6 വർഷമായി ഞങ്ങളെ പടുത ചെയ്യുന്നത്. ആറാമത്തെ വർഷത്തിലെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഏകദേശം 10 രൂപ വില വരുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളെ നമുക്ക് ഫുൾ സബ്സിഡിയിലാണ് തരുന്നത്. 1000 കുഞ്ഞുങ്ങൾക്ക് ഒന്നിന് 10 രൂപ വെച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പദ്ധതി ചെയ്യുന്നതുകൊണ്ട് മുഴുവനായിട്ടും ഫുൾ സബ്സിഡി തന്നെയാണ് ഈ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കത് ആ പടുത ഒന്ന് കാണിച്ചാൽ നമ്മൾ ഇവരിടുന്നേ അങ്ങോട്ട് നോക്ക്, നമ്മളെ വലിയ പടുത, നമ്മളെപ്പോഴും മീൻ പിടിക്കാൻ കാണിക്കുന്ന വലിയ പടുതയിലേക്കുള്ള കുഞ്ഞുങ്ങളാണിത്. അപ്പൊ അതിലിപ്പോ ഇതിന് മുന്നേ കിട്ടിയ വരാലുണ്ട്. അപ്പൊ ഒന്ന് പിടിച്ച് തീർക്കാനുണ്ട്. തിലോപ്പിയും വരാലും കൂടെ മിക്സ് ചെയ്താണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ആ വരാലിനെ പിടിച്ചതിന് ശേഷം മാത്രമാണ് ഇനി നമ്മൾ എന്ത് ചെയ്യൂ, ഈ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് മാറ്റുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് അവരെ പിടിച്ചെടുക്കണം. അപ്പൊ ആ ഒരു സമയം വരെ നിർത്താൻ മാത്രമാണ് നമ്മൾ ഈ കുളം ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇവർക്ക് ഒരു വർഷം വരെ കൊടുക്കുന്ന ഫീഡിനുള്ള സബ്സിഡി ഉണ്ട് കേട്ടോ. തീറ്റ സബ്സിഡിയും കൂടെ അവർ തരുന്നുണ്ട്. അപ്പൊ അതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് GST ബില്ലുകളൊക്കെ സബ്മിറ്റ് ചെയ്താൽ അതും കൂടെ കിട്ടും കേട്ടോ. അപ്പൊ ഏകദേശം നമുക്ക് വരാൽ വളർത്തൽ ലാഭകരം തന്നെയാണ് ഇങ്ങനെയൊക്കെ ഫിഷറീസ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ഇത് അവർക്ക് ഇടുന്ന സമയത്തൊക്കെ ചിലതിനൊക്കെ മുറിവ് കണ്ടിരുന്നു. ഇപ്പൊ കുറേ എണ്ണത്തിന് മുറിവൊക്കെ പോയിട്ടുണ്ട്. ഇവർ കൊണ്ടുവരുന്ന സമയത്ത് കൂട്ടത്തോടെ ഇടുമ്പോൾ തമ്മിൽ കടിക്കും. ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മൾ പൊട്ടാസ്യം പെർമാംഗനേറ്റിലും അതുപോലെ തന്നെ കല്ലുപ്പ് വെള്ളത്തിൽ ആദ്യം ഇട്ട് വെച്ചത്. അപ്പോൾ അതിന് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടെ കല്ലുപ്പും കാര്യം ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വെള്ളം കൂടെ നിറച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ഫീഡൊക്കെ എടുത്തതിന് ശേഷം കല്ലുപ്പ് ഇട്ട് നമ്മൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മഴ പെയ്യുമ്പോൾ കേട്ടോ. മഴ പെയ്യുമ്പോൾ വെള്ളത്തിന്റെ pH മാറും. pH മാറിക്കഴിഞ്ഞാൽ ഇവർക്ക് ഏറ്റവും ഫസ്റ്റ് വരുന്ന രോഗമാണ് ഫംഗസ്. ആ കാര്യം കൂടെ ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇവരുടെ ഓരോ വളർച്ച വരുന്ന വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതാണ്.